ഓതിയത് ഖുർആനാണ്, അർത്ഥം പറഞ്ഞത് ഖുർആനല്ല. അർത്ഥം പറഞ്ഞ് സ്വയ ഇഷ്ടപ്രകാരമുള്ളതായ ചില ജൽപ്പനങ്ങളാണ്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പൈവളികയിൽ വെച്ച് മുജാഹിദുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം പ്രാർത്ഥിക്കണം, അംവാത്തുകളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, സഹായം ചോദിക്കാൻ പാടില്ല. കാരണം അവര് ബർസഖിലാണ്, ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും അവർക്ക് അറിയുന്നില്ല. നിങ്ങൾ അവരെ വിളിച്ചാൽ അവർ നിങ്ങളുടെ വിളിയെ തൊട്ട് അശ്രദ്ധരാണ് എന്നൊക്കെ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹയ്യുൽ ഖയ്യൂമ എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബിനെയാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും സൃഷ്ടികളോടല്ല സൃഷ്ടാവിനോടാണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. അതിന് മറുപടിയായി അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ അവിടെ പ്രസംഗം വെച്ചു, അള്ളാഹുവിനോ മാത്രമല്ല വിളിക്കേണ്ടത്, അള്ളാഹുവിന്റെ കൂടെ അള്ളാഹുവിനോടൊപ്പം മരിച്ചുപോയ ആളുകളോടും വിളിക്കണം, അവരോട് ദുആ ചെയ്യണം എന്ന് സ്ഥാപിക്കാൻ വേണ്ടി. അതിനുവേണ്ടി പൈവള്ളികയിലെ ഖത്തീബ് പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തിന്റെ പേരിൽ കളവ് പറയുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് കാണുന്നത്. ആദ്യം പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
മൻ ഫസ്സറൽ ഖുർആന ബിറഅയിഹി ഫഖദ് കഫർ. ഒരു ഹദീസ്. മറ്റൊരു ഹദീസ് ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ഒരുത്തൻ സ്വയ ഇഷ്ടപ്രകാരം തന്റെ ഇസത്തിന് വേണ്ടി, തന്റെ സംഘടനത്തെ സംഘടനയ്ക്ക് വേണ്ടി, സംഘടനയെ വളർത്താൻ വേണ്ടി ആയത്തിന്റെ അർത്ഥങ്ങൾ കൂട്ടിമാറ്റി ഇവിടെ നിന്ന് ദുർവ്യാഖ്യാനം നടത്തിയാൽ അവൻ നരകത്തിൽ ഒരു സങ്കേതം തയ്യാറാക്കിക്കൊള്ളട്ടെ. നഊദു ബില്ലാഹ്.
സ്വന്തമായി ഒരു ഉസൂലും മനഹജും ഉണ്ടാക്കി അതിനനുസരിച്ച് ഖുർആൻ ദുർവ്യാഖ്യാനിച്ചാൽ അവനിക്ക് നരകത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിച്ചോട്ടെ എന്ന്. അതുപോലെ വലിയ അക്രമിയാണ് അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയുന്ന ഇതിന് ഈ സംസാരം നടത്തിയതിന് മൂന്ന് മിനിറ്റിന് ശേഷം മരിച്ച ആളുകളോട് സഹായം ചോദിക്കാൻ, അവരോട് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അല്ലാത്തവർ ഹിദായത്ത് കാംക്ഷിക്കലോ അല്ലെങ്കിൽ പൊറുക്കലിനെ ചോദിക്കലോ അല്ലെങ്കിൽ രോഗശമനം ആയിപ്പെടുന്ന തേടലോ ഒന്നും ശിർക്കല്ല. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉബ്രി ഉല്ലക മഹവല്ല ബറസ, ഞാൻ വെള്ളപ്പാട് കുഷ്ഠരോഗികളെ ശമിപ്പിക്കുമെന്ന്, ട്രീറ്റ്മെന്റ് ചെയ്യും, ഞാൻ അവർക്ക് ശമനം കൊടുക്കും, ശിഫിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഈസാ നബിയോട് രോഗം മാറ്റിത്തരണേ പറഞ്ഞില്ലേ, എന്ത് ശിർക്കാണ്? പരിശുദ്ധ ഖുർആൻ ശിർക്ക് പഠിപ്പിക്കാനുള്ളതാണോ? അതുകൊണ്ട് ഇതൊക്കെ ബടബായികളാണ്. ഇത് വലിയ വലിയ തൊള്ള കൊണ്ടിങ്ങനെ പറയുന്നു എന്നല്ലാതെ ഇതിൽ ഒരു കാര്യവുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഈസാ നബി അലൈഹി ഇസ്ലാമിലൂടെ അള്ളാഹു പ്രകടമാക്കിയ മുഅ്ജിസത്തുകളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് മുഅ്ജിസത്ത് എന്ന് ഷറാഉൽ അഖായിദയിൽ ജനങ്ങളുടെ പൈസ അന്യായമായി തിന്നുകൊണ്ട് പള്ളി ദർസിൽ പഠിച്ച ഇവരുടെ കിതാബുകളിൽ ഷറാഉൽ അഖായിദയിൽ പഠിപ്പിക്കുന്നുണ്ട് മുഅ്ജിസത്ത് എന്താണെന്ന്. സത്യനിഷേധികൾ വെല്ലുവിളിക്കുന്ന സന്ദർഭത്തിൽ സമാനമായത് കൊണ്ടുവരാൻ അവർക്ക് സാധ്യമല്ലെന്ന് തെളിയിക്കുന്ന രൂപത്തിൽ പ്രവാചകത്വം വാദിക്കുന്ന ആൾ മുഖേന അള്ളാഹു പ്രകടമാക്കുന്ന അസാധാരണ സംഭവത്തിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. സാധാരണ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് അവരുടെ അവരിലൂടെ പ്രകടമാക്കുന്നു. രോഗശമനം അവരിലൂടെ അള്ളാഹു നൽകുന്നു.
അതാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് സൂറത്തുൽ സൂറത്തുൽ ആൽ ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുള്ളത് നാൽപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ ഇസ്രായേൽ സന്തതികളിലേക്ക് ദൂതനായി നിയോഗിക്കുകയും ചെയ്യും. ആരെ? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ. അവൻ അവരോട് പറയും, നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ദൃഷ്ടാന്തം അഥവാ മുഅ്ജിസാത്ത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. പക്ഷിയുടെ ആഗ്ര ആകൃതിയിൽ ഒരു കളിമൺ രൂപം നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുകയും എന്നിട്ട് ഞാനതിൽ ഊതുമ്പോൾ അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം അതൊരു പക്ഷിയായി തീരുകയും ചെയ്യും. അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം ജന്മനാ കാഴ്ചയില്ലാത്തവനെയും പാണ്ഡുരോഗിയെയും ഞാൻ സുഖപ്പെടുത്തും, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ തിന്നുന്നതിനെ പറ്റിയും നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതിനെ പറ്റിയും നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതിനെ പറ്റിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞറിയിച്ചു തരികയും ചെയ്യും. തീർച്ചയായും ഇതിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇതൊക്കെ പ്രകടമാക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കൂ. മുൻ കഴിഞ്ഞു പോയ മരണപ്പെട്ടു പോയ ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടോ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോടോ ആദം നബി അലൈഹി ഇസ്ലാമിനോടോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടോ അല്ല സഹായം ചോദിക്കേണ്ടത്, ആ റബ്ബിനോട് സഹായം ചോദിക്കേണ്ടത് എന്ന് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയ ആയത്ത് ശിർക്ക് ചെയ്യാൻ വേണ്ടി മുസ്ലിയാർ ഇവിടെ ദുർവ്യാ ദുർവ്യാഖ്യാനിച്ചു. അത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സാക്ഷിയായി കൊണ്ടുവരുന്നുണ്ട് നാളെ പരലോക കോടതിയിൽ. ആ രംഗം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് അവരിൽ നിന്ന് കിട്ടിയത് എന്ന് ചോദിക്കുന്ന ഘട്ടത്തിൽ ഈസാ നബി അലൈഹി സ്വലാം അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്ന ഒരു കാര്യം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദ നൂറ്റി പതിനാറ് നൂറ്റി പതിനേഴാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? അദ്ദേഹം പറയും, നീ എത്ര പരിശുദ്ധൻ, എനിക്ക് യാതൊരു അവകാശമില്ലാത്തതാണ് എന്ത്, എന്റെ മരണശേഷം അവരെ എന്നെ നിങ്ങൾ വിളിച്ചോ എന്ന് പറയാൻ എനിക്ക് യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. ഞാൻ റബ്ബിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നാണ് അവർക്ക് പഠിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം അവരുടെ കൂടെ ഞാൻ ഉണ്ടാവുമ്പോൾ അവരിൽ ഞാൻ സാക്ഷിയായിരുന്നു. റബ്ബേ, അവരിൽ നിന്ന് എന്നെ ഉയർത്തിയ ഉയർത്തിയപ്പോൾ എനിക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല റബ്ബേ, നീയാണ് അവരുടെ മേൽ സാക്ഷി, നീയാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നവനെന്ന് ഈസാ നബി അലൈഹി സ്വലാം പറയുന്നു. ഇതേ കാര്യം തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമെന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ധരിച്ച ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം ബുഖാരിയിൽ തന്നെ കാണാൻ പറ്റും. പരിശുദ്ധ ഖുർആന്റെ തഫ്സീറായി വരുന്ന ഭാഗത്ത് എന്താണ് പറയുന്നുള്ളത്? ഒരു വിഭാഗത്തെ നാളെ ഹൗലുൽ കൗസറിന്റെ അടുത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെടും. അപ്പോൾ ചോദിക്കും നബി, അവരെന്റെ ഉമ്മത്തല്ലേ? അവരുടെ നിസ്കാരത്തയമ്പും ഉളുവിന്റെ ചിഹ്നവുമായി അവരെ തിരിച്ചറിയും പ്രവാചകൻ. ആ സമയത്ത് പ്രവാചകനോട് പറയപ്പെടും, നബിയേ, താങ്കൾക്ക് ശേഷം താങ്കളുടെ മതത്തിൽ ഈ പുത്തൻവാദികൾ, ഈ മരിച്ചവരെ വിളിച്ച് സഹായം ചോദിക്കുന്ന ആളുകൾ, ഈ കബർ കെട്ടിപ്പൊക്കിയ ആളുകൾ, ഈ നബിദിനം കഴിച്ച ആളുകൾ, ഈ മങ്കൂസ് മൗലൂദ് പാടിയ ആളുകൾ, ഈ റാത്തീബ് ഉണ്ടാക്കിയ ആളുകൾ, ഇതൊക്കെ നബിന്റെ കാലശേഷം ഉണ്ടാക്കിയതാണ്, ദീനിൽ മതത്തിൽ കടത്തിക്കൂട്ടി. ഈ പുത്തൻവാദികൾ ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നും താങ്കൾക്ക് അറിയില്ല നബിയേ. ഇവൻ എന്താണ് പറയുന്നത്? നബിയെ വിളിച്ചാൽ കേൾക്കും, അറിയും, കാണും, സഹായിക്കുന്നല്ലേ. അവിടെ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ പറയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഇവിടെ ഈ പുത്തൻവാദികൾ ചെയ്തതൊന്നും അറിയില്ല. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആട്ടുമെന്നാണ്. ദൂരെ പോ, ദൂരെ പോ, എന്റെ മതത്തിൽ കൂട്ടിച്ചേർത്ത് പുതിയതുണ്ടാക്കിയ പുത്തൻവാദികളെ നിങ്ങൾ ദൂരെ പോകുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ കുടിക്കാൻ പോലും ഭാഗ്യം കിട്ടാത്ത ആളുകളാണ് ഈ സമസ്ത എന്ന ആശയം, പിഴച്ച ആശയം പേറി നടക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, ഇദ്ദേഹം പച്ചക്ക് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചത്. ഈ ആയത്തിന്റെ തഫ്സീർ, അദ്ദേഹം പറഞ്ഞ ആയത്തിന്റെ തഫ്സീർ ഇമാം റാസി റഹിമഹുള്ളാഹ് പറയുന്നത് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ദുആക്ക് ഉത്തരമുള്ള ദുആ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിരുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കും, അള്ളാഹു ഉത്തരം നൽകും എന്നുള്ള രൂപത്തിലാണ് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. ഇദ്ദേഹം എത്രമാത്രം കളവുകളാണ് പറയുന്നത് ശിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി. സഹോദരങ്ങളെ, തിരിച്ചറിയുക, നിങ്ങളുടെ പരലോകമാണ് ഇവർ കൊള്ളയടിക്കുന്നത്, ഞങ്ങൾക്ക് ഇതിലൊരു നേട്ടമില്ല. നിങ്ങൾ ചിന്തിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. ഇതിന് മറുപടി, അവരുടെ ദുർവ്യാഖ്യാനങ്ങൾക്ക് മറുപടി ഇൻഷാ അല്ലാഹ് വ്യാഴാഴ്ച നാളെ രാത്രി അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ വരിക, കേൾക്കുക, സത്യം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.